തീർച്ചയായും ഇതാ ഇപ്പോൾ ഈ വൈദ്യപരിശോധനയ്ക്കായി ഷാജൻ സ്കറിയയെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അതിൽ കൂടുതൽ പ്രതികരണങ്ങൾ ഷാജൻ
ഇത് സംസാരിക്കരുത്, ആശുപത്രിയിലാണ്.
എന്താണ് പ്രതികരണം എന്താണ്?
എനിക്ക് എന്നാ കേസെന്ന് അറിയത്തില്ല. വീട്ടിൽ അപ്പൻ്റെ അമ്മയുടെ കൂടി ഇരുന്നപ്പോൾ എന്നോട് വന്ന് കസ്റ്റഡി എടുക്കാന്ന് പറഞ്ഞു. ഉടുപ്പിടാൻ പോലും സമ്മതിച്ചില്ല. ഞാനിങ്ങ് പോകുന്ന അത്ര ഉള്ളൂ. പറഞ്ഞിട്ടില്ല. എന്താ ഒന്നും തന്നിട്ടില്ല.
മോശമായ ഇടപെടലായിരുന്നു പോലീസിന്റെ ഭാഗത്ത്.
ഇല്ല, അതൊന്നുമില്ല. 10 ദിവസത്തിന് നോട്ടീസ് തന്നെ ഹൈക്കോടതി ഉത്തരവുള്ളൂ, അതൊന്നും തന്നില്ല. രാത്രി ഞാൻ നാട്ടിൽ നിന്ന് അമ്മയപ്പനും കൂട്ടിക്കൊണ്ട് വന്നതാണ്.
അല്ല, ചില കേസുകളിൽ താങ്കൾ ജാമ്യത്തിലാണ്.
90
ഇത്തരം കേസെടുക്കുമ്പോൾ ജാമ്യം റദ്ദാവില്ലേ?
എനിക്കറിയത്തില്ല, അത് വക്കീലോട് ചോദിക്കണം.
വസ്ത്രം ഇടാൻ അനുവദിച്ചില്ലായിരുന്നു.
അതൊന്നും സംഭവിച്ചില്ല. പോരണം വണ്ടിയെ കയറണമെന്ന് പറഞ്ഞു. മൊബൈൽ വിളിച്ചാരും പറയാൻ പോലും സമ്മതിച്ചില്ല.
അല്ല, ഈ പരാതിയിൽ എന്തെങ്കിലും ശരിയുണ്ടോ?
പരാതി എന്താണെന്ന് അറിയത്തില്ല. പിന്നെ എങ്ങനെ ശരിയുണ്ടോ എന്ന് പറയും?
പറഞ്ഞിട്ടില്ല താങ്കളോട്.
എന്നോട് പറഞ്ഞിട്ടില്ല, പറഞ്ഞില്ല.
എന്താണ് പരാതി ഇതുവരെ പറഞ്ഞിട്ടില്ല.
ഒപ്പിടിപ്പിച്ചു, അറസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞു, വകുപ്പ് പറഞ്ഞു.
ഗോകുൽ, ഇങ്ങനെ തന്നെയാണ്. അതായത് എന്താണ് പരാതി എന്ന് ഇതുവരെ ഷാജൻ സ്കറിയയോട് വ്യക്തമാക്കിയിട്ടില്ല എന്നുള്ളതാണ്. അതായത് അതിൽ ഏത് തരത്തിലാണ് പരാതി അല്ലെങ്കിൽ എന്താണ് ഈ അറസ്റ്റിന്റെ അടിസ്ഥാനം എന്നുള്ള കാര്യം ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല എന്നുള്ളതാണ് ഷാജൻ സ്കറിയ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. 10 ദിവസം മുന്നേ നോട്ടീസ് നൽകണം എന്നുള്ളൊരു കാര്യമുണ്ട്. പക്ഷേ അതൊന്നും തനിക്ക് നൽകിയിട്ടില്ല. ഇതിൽ നിന്ന് വസ്ത്രം പോലും തന്നെ പോലീസ് സംഘം അറസ്റ്റ് എന്ന് പറയും. പ്രധാനമായും ഇപ്പോഴും ഷാജൻ സ്കറിയ പറയുന്നത് എന്താണ് ഈ കേസിന്റെ അടിസ്ഥാനം, പരാതിയാണ്.
പരാതി എന്താണെന്ന് തനിക്കറിയില്ല എന്ന് ഷാജൻ സ്കറിയ പറയുന്നു. പക്ഷേ മാഹി സ്വദേശിയായ യുവതിയുടെ അപകീർത്തികരമായ വാർത്തകൾ പ്രസിദ്ധീകരിച്ചു എന്ന പരാതിയിലാണ് ഇപ്പോൾ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം ഷാജൻ സ്കറിയ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഏതായാലും ഇന്ന് ഒരുപക്ഷെ പോലീസ് കസ്റ്റഡിയിൽ തുടരേണ്ടി വരും, അല്ലെങ്കിൽ രാത്രിയിൽ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുമെന്ന കാര്യം വ്യക്തതയില്ല. കസ്റ്റഡി എടുക്കുമ്പോൾ ഷർട്ടിടാൻ പോലും അനുവദിച്ചില്ല, വീട്ടിൽ നിന്ന് ബലമായി പിടിച്ചുകൊണ്ട് പോരുകയായിരുന്നു എന്നാണ് ഷാജൻ സ്കറിയ പറയുന്നത്. ഏതായാലും സമാനമായ പരാതികളിൽ ജാമ്യത്തിൽ നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ വീണ്ടും ഒരു കേസ് വരുമ്പോൾ മുൻപ് ലഭിച്ച ജാമ്യം ഇളവുകളൊക്കെ റദ്ദാക്കപ്പെടുമോ എന്ന ചോദ്യവും അവിടെ നിൽക്കുന്നുണ്ട്. മേഘ്ന, മുമ്പ് പല കേസുകളിലും ഷാജൻ സ്കറിയ ജാമ്യത്തിലാണ്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. കേരളത്തിന് പുറത്തും പല കോടതികളിലും ഷാജൻ സ്കറിയക്കെതിരെ കേസുണ്ട്. ഈ സാഹചര്യത്തിൽ സ്വാഭാവികമായും സമാനമായ കുറ്റകൃത്യം അല്ലെങ്കിൽ ഒരു കേസ് വകുപ്പുകൾ ചുമത്തപ്പെടുമ്പോൾ ആ ജാമ്യം കൂടി റദ്ദാകാനുള്ള സാധ്യതയില്ല. അതിൽ സംബന്ധിച്ച് ഷാജൻ സ്കറിയയോട് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ എന്താണ് പറഞ്ഞത്?
ഗോകുൽ, ഇതിൽ പ്രധാനമായും മാധ്യമങ്ങൾ പറയുന്നത് തനിക്ക് ഈ കാര്യങ്ങളിലൊന്നും ഒരു വ്യക്തതയുമില്ല. അതായത് എന്തിനാണ് തന്നെ അറസ്റ്റിൽ ആയത് അല്ലെങ്കിൽ എന്തിനാണ് കസ്റ്റഡിയിലെടുത്തത് എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല എന്നുള്ളതാണ് ഷാജൻ സ്കറിയ ഇപ്പോൾ പ്രധാനമായും മാധ്യമങ്ങളുടെ ചോദ്യത്തിൽ പ്രതികരിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ വൈദ്യ പരിശോധനയ്ക്കായി ഇവിടെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചിരിക്കുകയാണ്. ആ സമയത്തുള്ള പ്രതികരണത്തിലും എന്തിനാണ്, അതായത് എന്താണ് കേസ് അറിയാമോ എന്നുള്ള മാധ്യമങ്ങളുടെ ചോദ്യത്തിന് കേസിനെ കുറിച്ച് ധാരണയില്ല. അതാ ഇപ്പോൾ വൈദ്യ പരിശോധനയ്ക്ക് ശേഷം ഷാജൻ സ്കറിയയെ പുറത്തിറക്കാനുള്ള നീക്കങ്ങളടക്കം നടക്കുകയാണ്. അതിൽ ഈ വസ്ത്രമിടാതെ നമുക്ക് ഇപ്പോഴും കാഴ്ചയിൽ കാണാം, അതായത് ഒരു ഷർട്ട് പോലും ധരിക്കാതെയാണ് ഷാജൻ സ്കറിയ ഇപ്പോഴും തുടരുന്നത്. അതിലും ഈ വലിയ ആരോപണം ഉന്നയിക്കുന്നു. അതായത് എന്താണ് തനിക്ക് കേസെന്ന് അറിയില്ല, തന്റെ കുടുംബത്തിന്റെ മുന്നിൽ നിന്ന്, തന്റെ മാതാപിതാക്കളുടെ മുന്നിൽ നിന്ന് അറസ്റ്റ് ചെയ്തു അല്ലെങ്കിൽ കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോയി എന്നുള്ളതാണ് ഷാജൻ സ്കറിയ പ്രധാനമായും ആരോപിക്കുന്നത്. കൂടാതെ വലിയ വൈകാരിക പ്രകടനങ്ങൾ, അതായത് സൈബർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ മുഖ്യമന്ത്രിക്കും പിണറായി വിജയനുമെതിരെ, സർക്കാരിനെതിരെ വലിയ തരത്തിൽ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് തന്റെ അമർഷം രേഖപ്പെടുത്തിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു ഷാജൻ സ്കറിയയെ അടക്കം നമ്മൾ കണ്ടു. ഇപ്പോൾ വൈദ്യപരിശോധന പൂർത്തിയാവുകയാണ്. അതിനുശേഷം ഇതിൽ ഏതെങ്കിലും തരത്തിൽ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുമോ അല്ലെങ്കിൽ ഇന്ന് അറസ്റ്റിൽ തുടർന്ന് നാളെ ആയിരിക്കുമോ കോടതിയിൽ ഹാജരാക്കുമോ എന്നുള്ള കാര്യത്തിൽ നമുക്കിപ്പോൾ വ്യക്തതയില്ല. പക്ഷേ എടുത്തിരിക്കുന്നത് ജാമ്യമില്ല, സ്ത്രീത്വത്തെ അപമാനിക്കലടക്കമുള്ള ജാമ്യമില്ലാ കുറ്റം ഷാജൻ സ്കറിയക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. അതായത് സ്ത്രീത്വത്തെ അപമാനിക്കൽ, IT act, Kerala police act എന്നീ വകുപ്പുകൾ ഷാജൻ സ്കറിയക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും പറയുന്നത് ഏതാണ് വകുപ്പ് എന്ന് തനിക്കറിയില്ല, എന്താണ് കേസ് എന്നറിയില്ല, ഈ യുവതിയെ കുറിച്ച് അറിയണമെങ്കിൽ അത് ഏത് തരത്തിലാണ് ഈ കേസിന്റെ അടിസ്ഥാനം എന്ന് തനിക്കറിയില്ല എന്നുള്ള കാര്യമാണ് ഷാജൻ സ്കറിയ പ്രധാനമായും പറയുന്നത്. കൂടാതെ ഈ ഷർട്ട് പോലും ഇടാതെ അല്ലെങ്കിൽ വസ്ത്രമിടാൻ സമ്മതിക്കാതെ അതിന് സമയം തരാതെ ഒരു നോട്ടീസ് പോലും നൽകാതെ തന്നെ പോലീസ് സംഘം ജനാധിപത്യ വിരുദ്ധമായി അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നു എന്നുള്ളതാണ്. ഇനി എന്താണ് പോലീസിന്റെ നടപടി എന്നുള്ളതാണ് അറിയാനുള്ളത്. അതിൽ ഏതെങ്കിലും തരത്തിൽ മജിസ്ട്രേറ്റിന്റെ മുന്നിൽ ഹാജരാക്കുമോ അല്ലെങ്കിൽ നാളെ ഓപ്പൺ കോർട്ടിലായിരിക്കുമോ ഷാജൻ സ്കറിയയെ ഹാജരാക്കുമോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് വ്യക്തതയില്ല. പക്ഷേ ഇപ്പോഴും ഇവിടെ വൈദ്യപരിശോധന നടപടിക്രമങ്ങൾ തുടരുകയാണ്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വൈദ്യപരിശോധനാ ക്രമങ്ങൾ തുടരുകയാണ്. അതിനുശേഷമായിരിക്കും എന്തെങ്കിലും തരത്തിൽ ഏതാണ് നടപടിക്രമങ്ങൾ അല്ലെങ്കിൽ എന്താണ് നടപടിക്രമങ്ങൾ എന്നത് നമുക്ക് മനസ്സിലാവുകയുള്ളൂ.